ഇന്ത്യയിൽ ആദ്യമായിട്ട് അർജന്റീന കേരളത്തിൽ വന്ന് ഒരു ഗെയിം കളിക്കാൻ വേണ്ടി പോവുകയാണ്. സോ അതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ സംസാരം. So once again welcome back to Times. Argentina ഇന്ത്യയിൽ വന്നിട്ട് അല്ലെങ്കിൽ കേരളത്തിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ഗ്രോത്ത് ഉണ്ടാവും?
ഗ്രോത്ത് എന്ന് പറയുന്നത് ഞാൻ പറയും കുറച്ചുകൂടെ ഒരു പ്രൊമോഷൻ ഒക്കെ കിട്ടാൻ ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ കേരളത്തിൽ അതിന്റെ ഒരു ആവശ്യം ശരിക്കില്ല. ഫുട്ബോൾ ഓൾറെഡി നല്ലൊരു പ്രൊമോഷനുള്ള ഒരു സംഗതിയാണ്.
ഇതാണ് അതിൽ മെയിനായിട്ട് നമ്മളെ manjappada യാണ് മെയിനായിട്ട്.
manjappada തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇന്ത്യയിൽ ഓവറോൾ ആയിട്ട് നോക്കിയാൽ ഒരു ചെറിയ ബൂസ്റ്റ് കിട്ടും. കാരണം ഇന്ത്യയിലോട്ട് വരികയല്ലേ.
കാരണം അർജന്റീന ഇന്ത്യയിൽ വന്നു, അത് കേരളത്തിൽ.
ആ
അന്നേരം ഇത് അർജന്റീന ടീം കേരളത്തിൽ വന്നിട്ട് ഇന്ത്യൻ ടീമിനായിട്ടാണ് കളിക്കുന്നത്.
ഇന്ത്യൻ ടീമുമായിട്ട് കളിക്കാൻ സാധ്യത വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇവന്മാര് ഒന്നിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ ഘാന, ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
ഇപ്പൊ ഏഷ്യയിലുള്ള ടീമായിട്ട് കളിക്കില്ല.
പക്ഷെ ഏഷ്യ, സൗദി അറേബ്യ അവരുമായിട്ട് കളിക്കുമെന്നാണ് പറയുന്നത്.
ആ,
അറിയില്ല. പക്ഷെ ഇപ്പം എങ്ങനെ നോക്കിയാലും അതൊരു കുറ്റം പറയാൻ പറ്റില്ല. കാരണം അർജന്റീന ഫെഡറേഷൻ തന്നെയാണ് ഇവരോട് ആവശ്യപ്പെട്ടതെന്നാണ് പറയുന്നത്.
ഇന്ത്യയിലെ ഇന്ത്യൻ ക്ലബ്ബുമായിട്ട് കളിക്കില്ല, ഇന്ത്യൻ ടീം
ഇന്ത്യൻ ക്ലബായിട്ട് കളിക്കില്ലല്ലോ, ഇത് നാഷണൽ ലെവലല്ലേ. ഇപ്പം ഫ്രണ്ട്ലി മാച്ച് ആയിട്ട് കളിക്കാം. പക്ഷെ ഇന്ത്യയായിട്ട് കളിക്കാൻ സാധ്യത തീരെ കുറവാണ്. പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിദയനീയമാണ്. റാങ്കിങ്ങിന്റെ കാര്യത്തിൽ, ഫുട്ബോൾ റാങ്കിങ്ങിന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ്.
ഇങ്ങനെ. ഇപ്പൊ സുനിൽ ഛേത്രിയും നമ്മുടെ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന പ്ലേയേഴ്സും കൂടെ അങ്ങ് വിരമിച്ചാൽ ഇന്ത്യ ഫുട്ബോളിന് വിരമിച്ച്.
വിരമിച്ചത് സുനിൽ ഛേത്രി ഓൾറെഡി വിരമിച്ച് കഴിഞ്ഞു. ഇപ്പം ടീം ഒരു റീബിൽഡിംഗ് പ്രോസസ്സിലാണ്. ഇപ്പൊ ഒരു പുതിയ കോച്ച് വന്നു. അപ്പൊ അതിന്റെ ഒരു കംപ്ലീറ്റ് റീബിൽഡിംഗ് പ്രോസസ്സിലാണ്. അപ്പൊ അതിന് സമയമെടുക്കും. ഇപ്പൊ ഈ ഒരു ഇപ്പൊ ഓൾറെഡി എനിക്ക് 130 എത്രാമത്തെ സ്ഥാനത്താണ് ഇപ്പം കിടക്കുന്നത്.
ഇത് എത്ര കോടി മുടക്കിയാലും കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത്
യെസ്, ഓൾമോസ്റ്റ് 100 കോടി, 100 കോടി.
അടുപ്പിച്ച്. അതിൽ എത്ര കോടി നമുക്ക് അർജന്റീന ടീമിന് തന്നെ കൊടുക്കണം.
അർജന്റീന ടീമിന് നല്ലൊരു ശതമാനം കൊടുക്കണം.
പിന്നെ അവരുടെ ട്രാവല് എക്സ്പെൻസ് എല്ലാം കൂടെ
ട്രാവല്, എക്സ്പെൻസ്, പ്രൊട്ടക്ഷൻ എല്ലാം ഉണ്ട്. നിസ്സാര പണിയല്ല ഒരു
എന്തായാലും കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കുമല്ലോ കളി.
കൊച്ചി. വേറെ ഓപ്ഷൻ ഇല്ല. വേറെ എവിടെ നടത്താനാണ്?
ശരിയാണ്, കേരളത്തിൽ ആകെപ്പാടുള്ള ഒക്കെ
വേറെ എവിടെ നടത്താനും? മഞ്ചേരി. പക്ഷേ കപ്പാസിറ്റി, മഞ്ചേരിയിലല്ലേ സ്റ്റേഡിയം, കപ്പാസിറ്റി വളരെ കുറവാണ്.
മഞ്ചേരി തന്നെ.
കപ്പാസിറ്റി കൂട്ടുമെന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ ഒരു അതോറിറ്റീസ് പറഞ്ഞത്. പക്ഷെ അതിനനുസരിച്ച് ആ കപ്പാസിറ്റി കൂടിയില്ല. അതിനുള്ള പണിയൊന്നും നടത്തിയില്ല. ഇപ്പം ആകെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊച്ചി സ്റ്റേഡിയം തന്നെയാണ്. അത്യാവശ്യം 40,000 പേർക്കെങ്കിലും ഇരുന്ന് കാണാന്നുള്ളത് സംഗതി മാത്രമല്ല.
ഇരുന്ന് കാണാം. 40-ഉം കയറ്റൂല മെസ്സി വരുമ്പോ. എന്തായാലും 30 30%.
40-ഉം കയറ്റാൻ പണി തന്നെ, അത്ര തന്നെ. അതേ ഒരു ഓപ്ഷനുള്ളൂ. പക്ഷെ അതുപോലും ഇപ്പൊ ഒരു ഡേഞ്ചർ അവസ്ഥയിലാണ്. നമുക്ക് അറിയാലോ, ഈ ഇടയ്ക്ക് നടന്ന മറ്റൊരു എന്താ നൃത്ത പരിപാടിയാണ്, 12,000 പേരെ കൊണ്ട് നൃത്തം.
ആ നൃത്ത പരിപാടി പിച്ചിനെ കൊണ്ട് കൊളവാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്
പിച്ചിന്റെ അകത്തേക്ക് കയറിയില്ലെന്നാണ് പറയുന്നത്. പക്ഷെ പിച്ചിനും ചെറിയ നാശനഷ്ടം ഉണ്ടെന്നാണ് ഇപ്പം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
റിപ്പോർട്ട്.
ലോകത്ത് ഒരു സ്ഥലത്തും ഒരു ഫിഫ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഭയങ്കര വലിയ ടെക്നോളജി ഉള്ളവർ, ഇപ്പം ഈ റയൽ മാഡ്രിഡിന്റെ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഈ പിച്ചിനെ എടുത്തു മാറ്റാൻ പറ്റും, ഒരു റോബോട്ടിക്സ് സഹായത്തോടെ എടുത്തു മാറ്റാൻ പറ്റും.
ആ. ഓ ഓ ഓ ഓ.
ഇത് ഹോട്ട്സ്പോട്ടിന്റെ സ്റ്റേഡിയം അങ്ങനെയാണ്.
സ്പോർട്സ് സ്കൂളിലാണെങ്കിലും അവസ്ഥ വളരെ ശോകമാണ്. കാരണം വെച്ചാൽ എനിക്ക് കുറച്ച് പയ്യന്മാരറിയാം അവിടെ ഇവിടെ പുറത്ത് നിൽക്കുന്നത്, അതായത് തിരുവനന്തപുരത്തല്ല ബാക്കി പുറത്തുള്ള ജില്ലയിലിരിക്കുന്നവർ.
ആണല്ലേ? ആ.
അവിടെ ഫുഡും കാര്യങ്ങളെല്ലാം കുറവായിരിക്കും.
ഉം ഉം.
കാരണം ഇമാര് ട്രെയിനിങ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്, അതിനൂടെ പ്രോപ്പറായിട്ടുള്ള ഫുഡിൻ്റെയും കൂടെ വേണ്ട, പ്രോട്ടീൻസ്, അതും ഒരു റീസണാണ്.
ആ ആ. പിന്നെ അതൊരു സംശയമില്ല.
അപ്പോൾ ഇതിങ്ങനെ എനിക്ക് തോന്നുന്നത് അർജന്റീന എന്ന് പറഞ്ഞ ടീമിനെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് ഗ്രോത്ത് കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ സാധിക്കില്ല കേരളത്തിലെ അവസ്ഥ വെച്ചിട്ട്.
പ്രത്യേകിച്ച് ഗ്രോത്ത് ഒന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് പറഞ്ഞല്ലോ ഒരു പ്രൊമോഷൻ കിട്ടും. അതൊരു ഇന്ത്യ മൊത്തത്തിൽ
പിന്നെ അത് കിട്ടും. പിന്നെ മെസ്സിയെ ഓരോരുത്തർ കാണാൻ പറ്റും.
കാണാൻ പറ്റും. അതൊരു വലിയ കാര്യം. മെസ്സി കേരളത്തിൽ വന്നു എന്നുള്ളൊരു സംഭവം.
വന്നു പണ്ട് ഇതേപോലെ ബോച്ചെ മറഡോണെ കൊണ്ടുവന്ന് വെച്ച്
മറഡോണയെ കൊണ്ടുവന്നു. പക്ഷെ മറഡോണ ഇങ്ങോട്ട് കളിക്കാൻ വന്നിട്ടില്ല.
ഇല്ല ഇല്ല
മറഡോണ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ
2012-ല് നമ്മൾ ഞാൻ പറഞ്ഞില്ല ഉദ്ഘാടനത്തിന് എന്തോണോ വന്നത്.
ആ വന്നു.
മറഡോണയും അയ്യം വിജയനും കൂടെ ഒക്കെ പന്തൊക്കെ തട്ടി.
Yes yes yes. പക്ഷെ മറഡോണ ഒരു സമയത്ത് കൊൽക്കത്തയിൽ കളിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. ശരിയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല അങ്ങനെ വലിയ സൂപ്പർ സ്റ്റാർസ് ഒന്നും അധികം കളിക്കാൻ വന്നിട്ടില്ല.
മറഡോണ ജസ്റ്റ് ഒരു വിസിറ്റ് പോലെ വന്നു, അങ്ങനെ വന്നിട്ട് പോയി.
വിസിറ്റ് പോലെ വന്നേ ഉള്ളൂ, അല്ലാതെ.
ഇപ്പൊ കോളേജിൽ തന്നെ കുറെ എണ്ണത്തിന് ഭയങ്കര ഇതാണ്. കാരണം അർജന്റീന കേരളത്തിൽ വരുന്നു, മെസ്സിയെ കാണാൻ പറ്റും, കുറെ അർജന്റീന കുഞ്ഞുട്ടി എന്ന് പറയുമല്ലോ, ആ ഒരു ടീമുകളുണ്ട്.
ഉം. ആഹാ.
ഇപ്പൊ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഇപ്പൊ ആ ഒരു ഇടയ്ക്ക് ന്യൂസ് വന്നത് മലപ്പുറത്തുള്ള കുറച്ച് സെവൻസ് ടീം ഉണ്ടല്ലോ, മലപ്പുറം സെവൻസ് ടീം കളിക്കും.
ആഹാ.
അപ്പൊ അതിലുള്ള മിക്കവരും പറഞ്ഞത് ഈ ഒരു അർജന്റീന പറഞ്ഞ കൊണ്ടുവന്ന ഫണ്ട് എടുത്ത് വയനാട് റീബിൽഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോഴേ ഈ ന്യൂസ് ഇങ്ങനെ കത്തിരിക്കണം അർജന്റീന കേരളത്തിൽ വന്നു. അപ്പം ഓരോരുത്തന്മാരിങ്ങനെ ഭയങ്കര സന്തോഷം, മെസ്സിയെ കാണാൻ പറ്റി, മെസ്സി കേരളത്തിൽ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
ഉം ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ അളിയാ, ഞാൻ ഒരു പയ്യന്റെ വോയിസ് അയക്കുകയാണ്, അയ്യ ഇതിങ്ങനെ വന്നിട്ട് കേരളത്തിൽ പ്രത്യേകിച്ച് ഗ്രോത്ത് ഒന്നും കൊണ്ടുവരൂല, കാരണം ഇവിടുത്തെ അവസ്ഥകൾ അങ്ങനെയാണ്, എനിക്ക് നല്ലപോലെ അറിയാം എന്ന് പറഞ്ഞു.
കൊണ്ടുവരില്ല. ഉം ഉം ഉം.
ഇങ്ങനെ ഞാൻ ഒരു 40 സെക്കൻഡ് ഒരു വോയിസ് അങ്ങ് അയക്കുകയാണ്, വോയിസ് ഡെലിവറി.
ആഹാ.
ഞാൻ അടിച്ച് ഇവന് മനസ്സിലായി കാണും എന്നുള്ള രീതിയിൽ തിരിച്ച് റിപ്ലൈ ആയിട്ട് റിപ്ലൈ വന്നു, ഒരു 5 സെക്കൻഡ് റിപ്ലൈ.
ആഹാ.
ഇപ്പൊ പറഞ്ഞ ചോദിക്കില്ലേ, നീ റൊണാൾഡോ ആണ് ഇങ്ങോട്ട് പറഞ്ഞെങ്കിൽ നീ ഇങ്ങനെ
<laughs> ഇങ്ങനത്തെ കാര്യം ഇങ്ങനെ ഒരുപാട് പേരുണ്ട്.
അങ്ങനത്തെ ഒരുത്തനാണ് കോളേജിലുള്ളത്.
അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മള് ഒരു ഫാനിസത്തിനപ്പുറം അതിന്റെ ബാക്കിലുള്ള കാര്യങ്ങൾ ചിന്തിക്കണം.
കാര്യങ്ങൾ
അത് മെയിൻ കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇത് നടക്കുമെന്നുള്ള കാര്യം ഒരു സംശയമാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട്.
അപ്രൂവൽ എന്തോ ആയെന്ന് എന്തോ പറയണായിട്ട്
അപ്രൂവൽ കോൺട്രാക്ട് ആയി. പക്ഷെ അത് അർജന്റീന ഫെഡറേഷനിലുള്ള ഒന്ന് രണ്ട് പേര് വന്ന് ഈ പിച്ചെല്ലാം നോക്കുമെന്ന്, പിച്ചും സ്റ്റേഡിയം എല്ലാം നോക്കുമെന്നാണ് പറഞ്ഞത്. അതിനി അതൊരു വലിയ പ്രോസസ്സാണ്, അതിനി നടക്കാനുണ്ട്. അപ്പൊ അപ്പോഴാണ് ഈ കൊച്ചി സ്റ്റേഡിയത്തിൽ ഇങ്ങനെ പരിപാടികൾ ഒഫീഷ്യൽ അല്ല, പക്ഷെ അല്ലാതെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, ചെറിയ കേടുപാടുകൾ അവിടെ ഇവിടെ ആയിട്ട് ഉണ്ടാവുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഇങ്ങനെ പരിപാടിയാണെന്ന്. അപ്പൊ അതിനിടയ്ക്ക് വേറൊരു ന്യൂസ് ഉണ്ട്. ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് കണ്ടത്, റൊണാൾഡോ കേരള വിസിറ്റ് ചെയ്യണം എന്നുള്ള റൂമർ ഇറങ്ങുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. ഓരോ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലും പല പ്രമുഖ സ്റ്റോറീസിലാണ് ഞാൻ കണ്ടത്.
നമുക്ക് റൂമേഴ്സ് എല്ലാം പല രീതിയിൽ വരും, നമുക്കതെല്ലാം വിശ്വസിക്കാം. എന്ന് ഒന്നിൽ എന്തെങ്കിലും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം, എന്തെങ്കിലും ഒരു വലിയ ന്യൂസ് ഏതെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ഈ റൂമേഴ്സൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം റൊണാൾഡോ ഇപ്പം അത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല, പക്ഷെ റൊണാൾഡോ ഈ ഇടയ്ക്ക് ലീഗ് വന്ന് ഫ്രഞ്ച് ലീഗ് ഒട്ടും മോശമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ഇടയ്ക്ക് റൂമർ വന്നത് റൊണാൾഡോ PSGക്ക് റൊണാൾഡോ വേണമെന്ന്.
ആ, വേണോ?
അന്ന് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇത്രയും ഫ്രഞ്ച് ലീഗ് കൊള്ളൂല എന്ന് പറഞ്ഞിട്ടേ ഇപ്പോഴത്തെ പോലെ.
റൊണാൾഡോ ഒരിക്കലും അങ്ങോട്ട് പോകില്ല. റൊണാൾഡോ ഇപ്പം സൗദി ലീഗുമായിട്ട് ഓക്കെയാണ്. ഇപ്പൊ ഫ്രീ ഏജന്റ് ആയിട്ടാണ് കളിക്കുന്നത്.
ഓക്കെയാണ്, ഫ്രീ ഏജന്റ് ആയിട്ടാണ് കളിക്കുന്നത്.
കോൺട്രാക്ട് അപ്ഗ്രേഡും ചെയ്തിട്ടില്ല. ഇനി പുള്ളി പറയുന്നത് അവിടെ തന്നെ വിരമിക്കുന്നതാണ്.
വിരമിക്കുമെന്നാണ്. അത് ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മുടെ ബാക്ക് ടു നമ്മുടെ വിഷയം, നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ഇത് ഇപ്പൊ എന്താ?
പിന്നെ അത് മാത്രമല്ല, കേരളത്തിൽ ഞങ്ങൾക്ക് നമ്മൾ ഫ്രീ ഫയർ കളിച്ചിരുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, പ്രൈം ടൈം, 2020 2022 ആ ടൈമിൽ ഒരു പയ്യുണ്ട്.
ഉം ഉം.
അപ്പം അവൻ റൈ സ്റ്റാറിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. റൈ സ്റ്റാറായിട്ട് കസ്റ്റമർ കളിച്ചിട്ടുണ്ട്.
ആ. ഉം ഉം.
അപ്പൊ അവൻ ഇപ്പൊ മലപ്പുറത്തുള്ളതാണ്. അവന്റെ പേര് ഷമീൽ എന്ന് തോന്നുന്നു. അപ്പൊ അവന് നല്ല രീതിയിൽ 20 വയസ്സേ ഉള്ളൂ, നല്ല രീതിയിൽ ഫുട്ബോളും കാര്യങ്ങളെല്ലാം കളിക്കും. അപ്പോൾ അവൻ ഈ ഇടയ്ക്ക് സ്പെയിനിൽ അവന് സെലക്ഷൻ കിട്ടി.
ആ.
സ്പെയിനിൽ പോയി സെലക്ഷൻ കിട്ടി, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷെ ഇപ്പോഴവന് അവിടെ ട്രെയിനിങ്ങിന് പോകാൻ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്.
ഫിനിഷ്
അപ്പോൾ അതിനു വേണ്ടി അവൻ സ്പോൺസറിനെ തേടിക്കൊണ്ട് നടക്കുകയാണ്. കാരണം വെച്ചാൽ ഇപ്പൊ അവന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സ്പോൺസറിനെ കിട്ടുക, അവിടെ പോവുക. കാരണം കേരളത്തിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടൂല.
കിട്ടൂല.
സ്പെയിൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ഒരു ക്ലബ്ബിൽ കയറിയാലും അവൻ രക്ഷപ്പെട്ട്.
രക്ഷപ്പെടും. ഉം.
ഇന്ത്യ പോലെയല്ല, അതങ്ങനെയാണ്.
അറിയാം അറിയാം.
അപ്പോൾ അവൻ ഒരു സ്പോൺസറിനെ, അപ്പൊ അങ്ങനത്തെ ഒരുപാട് പ്ലേയേഴ്സിനെ എനിക്കറിയാം, നല്ല രീതിയിൽ കഴിവുണ്ടായിട്ടും ഒന്നീ പാഷന്റെ പുറകെ പോകില്ല, അല്ലെങ്കിൽ അല്ല മിഡിൽ ക്ലാസ്. നോർമലി നമ്മളെ പയ്യന്മാരെല്ലാം മിഡിൽ ക്ലാസ് ആണ്. അപ്പൊ അവന്മാർക്ക് ജോബ് അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് പോകും, റെസ്പോൺസിബിലിറ്റി കൂടും.
ഉം ഉം.
അപ്പൊ അങ്ങനത്തെ സംഭവം കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയും കൂടെ പ്രൊമോട്ട് ചെയ്യാൻ കേരളം ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രസ് കൊണ്ട് നടത്തിയാൽ ഇതൊക്കെ ചെയ്യണോണ്ടൊരു അർത്ഥം ഉണ്ടെന്നാണ് എനിക്ക്.
പ്രോഗ്രസ് കൊണ്ടാണ്. എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും ഇല്ലേ? ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്ലെയേഴ്സിനൊക്കെ കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കുക, എന്തെങ്കിലും ഒരു പരിപാടി കൊണ്ടുവരേണ്ടതാണ്.
പിന്നെ പൈസ കൊടുത്ത് സഹായിച്ച
അതൊരു കാര്യമാണ്.
ഇപ്പൊ നോർമലി I league ഉണ്ട്, അങ്ങനത്തെ കുറച്ച് ലീഗുകളുണ്ട്. അപ്പൊ അതിലൊന്നും വലിയ രീതിയിലുള്ള ഒരു പ്ലേയേഴ്സ് ഇന്ത്യക്ക് ഇല്ലെന്നാണോ തോന്നുന്നത്. കാരണം വെച്ചാൽ I league ഒക്കെ ഇപ്പൊ ഞാൻ കേൾക്കാറ് പോലും ഇല്ല.
I league എല്ലാം ഇപ്പൊ കംപ്ലീറ്റ്ലി ഒന്ന് ഫീൽഡ് ഔട്ട് ആവുന്ന സിറ്റുവേഷൻ. കാരണം അവിടെ നിന്ന് ഓരോ ടീമുകളായിട്ട് ഇപ്പം ISL-ലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ISL-ലോട്ട് കയറി.
അപ്പോഴ് 7 ടീം വെച്ച് തുടങ്ങിയാണ്.
ISL first തുടങ്ങി 7 ടീമിൽ തുടങ്ങിയത്, ഇപ്പൊ എത്ര ടീമായി?
ഇപ്പം പിന്നെ എന്ത് കുറെ ടീം ഇത് പോയല്ലോ, കുറെ ടീമുകൾ പോയി. ഇപ്പൊ മോഹൻ ബഗാനൊക്കെ പ്രത്യേകിച്ച് അവിടെ വലിയൊരു ടീമായിരുന്നു ഐ ലീഗിൽ.
ആ,
മോഹൻ ബഗാൻ പോയി, ഈസ്റ്റ് ബംഗാൾ എല്ലാരും പോയി.
മുഹമ്മദ് FC.
Muhammad FC, അതുപോലെ പഞ്ചാബ് പോയി. ഇപ്പം ലിറ്ററലി വളരെ കുറവാണ്. ഇനിയിപ്പം നമുക്ക് ആശിക്കാം, വേണമെങ്കിൽ ഗോകുലം കൂടെ എങ്ങനെയെങ്കിലും കയറി കൊള്ളാമായിരുന്നു ഒരു കേരള ഡെർബി കാണാൻ.
ആ കേറിയ. പക്ഷെ ഈ ഒരു മാച്ച് നല്ലൊരു സംഭവം ഏതെന്നാ, നമ്മുടെ കേരളത്തിന്റെ അകത്ത് ജില്ലക്കാർ തമ്മിലൊരു ഫുട്ബോൾ അത് ആക്ടർ
യെസ് യെസ് യെസ്, അത് എന്തായിരുന്നു, Kerala super league. Kerala super league അത് നല്ല വൻ വിജയമായിരുന്നു ആദ്യത്തെ, പറയാതിരിക്കാൻ പറ്റൂല.
Kerala super league അത് കിടിലൻ പരിപാടിയായിരുന്നു. നല്ല രീതിയിൽ
കാരണം നല്ല നല്ല ഫാൻസും ഉണ്ട്.
സീനിയർ നല്ല പ്ലേയേഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ
അവർ വിചാരിച്ചതിനെക്കാട്ടിയും കൂടുതൽ ഫാൻസ് ഉണ്ട്.
നല്ല ക്ലിക്കായത്.
നല്ല
കാരണം അത് കേരളത്തിലെ ഫുട്ബോൾ സപ്പോർട്ടേഴ്സിന്റെ ഒരു ഹിന്റാണ്. ഈ ഒരു ഫസ്റ്റ് വന്നൊരു ലീഗ് ഇവിടെ ISL നിൽക്കുന്നു, I league നിൽക്കുന്നു, അതിന്റെ ഇടയിലാണ് ഈ ഒരു ലീഗും കൂടെ വന്നത്.
എന്നിട്ട് അതിന്റെ ഇടയിൽ പ്രത്യേകിച്ച് ഈ ഫൈനൽ കാണുന്ന കോഴിക്കോടാണ്. കോഴിക്കോട് ഈ EMS corporation stadium ആണ്. അവിടെയൊക്കെ ഒരു ഫുൾ സ്റ്റേഡിയം എപ്പോഴും കാണുന്നത് റെയറാണ്.
കാണുന്നത്
പക്ഷെ അന്ന് ഒരു ഇഞ്ച് സ്ഥലമില്ലെന്നാണ് അവിടെ പോയവർ പറയുന്നത്. കാരണം അത്രത്തോളം തിങ്ങി നിറഞ്ഞ് ആ ഫൈനൽ കാണാൻ വേണ്ടി ആളുകൾ വന്നിരുന്നു.
ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രത്തെ ഒരു സ്റ്റേഡിയത്തിലുണ്ട്.
അത്ര ട്രിവാൻഡ്രം അടിപൊളിയായിരുന്നു.
അത് കുറച്ച് ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു.
ഫ്രീ ആയിട്ട് കൊടുത്തത്
എന്നിട്ടും നല്ല രീതിയിലൊരു
നല്ലൊരു പരിപാടിയായിരുന്നു.
പ്രോഗ്രസ് ആയിരുന്നു.
ആ നടത്തിയ ഏകദേശം എനിക്കൊന്ന് ആറ് വേദികളുണ്ടോ എന്ന് അറിഞ്ഞൂടാ. നാല് സ്റ്റേഡിയങ്ങളാണെന്നാണ് തോന്നുന്നത്. അവര് നടത്തിയ എല്ലായിടത്തും അത്യാവശ്യം നല്ല ഫാൻസുകാരുണ്ടായിരുന്നു.
നല്ലൊരു ഫാൻസ്, അത് നല്ലൊരു മാച്ച് ആയിരുന്നു. കാരണം നല്ല കട്ടയ്ക്ക് കട്ടയ്ക്കാണ് ടീമുകളായിരുന്നു.
നല്ല മാച്ചായിരുന്നു. ഉം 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 ഉം.
ഇപ്പൊ ഫസ്റ്റ് സീസൺ ആയതുകൊണ്ടായിരിക്കും ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകും.
ആയിരുന്നു. ഇനി ഇമ്പ്രൂവ് ആവും. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഇനിയിപ്പോ ഇമ്പ്രൂവ് ആവും തന്നെയാണ് പറയുന്നത്.
അപ്പൊ ഇതാണ് കേരളത്തില് നല്ലൊരു ഫുട്ബോൾ സപ്പോർട്ടിങ് ഉണ്ട്, പക്ഷെ ഇവിടത്തെ പ്ലേയേഴ്സിന് ഒരു ഗ്രോത്ത് കിട്ടുന്നില്ല. അതാണ്
ഗ്രോത്ത് കിട്ടുന്നില്ല. ഇപ്പം ഇങ്ങനത്തെ ഈ പരിപാടി, ഇപ്പൊ ഈ കേരള സൂപ്പർ ലീഗ് തുടങ്ങിയോണ്ട് നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
പ്രതീക്ഷ ഉണ്ട്.
കാരണം കുറെ പ്ലേയേഴ്സിനൊക്കെ ലോക്കലി നല്ല സഹായം കിട്ടുന്നുണ്ട് ഇങ്ങനെ തുടങ്ങിയോണ്ട്. അപ്പൊ അതെന്തായാലും നല്ല പരിപാടിയാണ്. നല്ല സ്പോൺസേഴ്സ് ഉണ്ട്. ഉണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കാം.
അപ്പൊ എന്തായിരുന്നാലും നമുക്ക് അർജന്റീന കേരളത്തിൽ വന്നാലൊരു പ്രോഗ്രസ് തന്നെയാണ്. കാരണം വെച്ചാൽ ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യയിൽ ഒരു ഇന്റർനാഷണൽ ടീം വരുന്നു, ഈ അടുത്തിടെയായിട്ട് വേൾഡ് കപ്പ് അടിച്ച ടീം വരുന്നു, നല്ലൊരു പ്രോഗ്രസ് ആണ്.
യെസ്,
പക്ഷേ അത് കേരളത്തിലുള്ള ഫുട്ബോൾ പ്ലേയേഴ്സിന് അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കണമെന്നൊരു പാഷൻ കൊണ്ട് നടക്കുന്ന പ്ലേയേഴ്സിന് എത്രത്തോളം ഒരു ഗ്രോത്ത് പ്രോഗ്രസ് നടക്കുമെന്നും കണ്ടു തന്നെ അറിയണം.
എന്താവുന്നുള്ളത് അറിയണം.
സോ എന്തായിരുന്നാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക.
യെസ്.
സോ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Once again, we are telling time is money bro. Bye.